മായമില്ലാത്ത തനത് കാർഷിക ഉൽപ്പന്നങ്ങളുമായി നാച്യുറേസ് ഫ്രഷ്. കരകുളം ഗ്രാമപഞ്ചായത്തിലാണ് സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ നേച്ചേഴ്സ് ഫ്രഷ് എന്ന പേരിൽ കാർഷിക ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് പ്രവർത്തനം ആരംഭിച്ച ഔട്ട്ലെറ്റിൽ നിന്നും മായമില്ലാത്ത, തികച്ചും പ്രകൃതിദത്തമായ തനത് കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തന സമയം. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.